പ്രശസ്ത നടി ആശാ ശരത്തിനും കൂട്ടാളികൾക്കും എതിരെ വൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ FIR ഇട്ടിരുന്നു. SPC എന്ന സ്ഥാപനത്തിനും അതിന്റെ ഉടമകൾക്കുമെതിരെ വിലങ്ങ് വീഴുകയാണ്. SPC എന്ന വളം കമ്പനി ജനങ്ങളിൽ നിന്നും നൂറുകണക്കിന് കോടി രൂപ സമാഹരിച്ചിരുന്നു. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറും ഓൺലൈൻ ശാഖയുടെ നടത്തിപ്പുകാരിയുമായിരുന്നു നടി ആശാ ശരത്ത്. ഇവർ 100-ലധികം കോടി രൂപ പറ്റിച്ചു എന്നാണ് മുഖ്യ ആരോപണം. നിങ്ങൾക്കറിയാം, SPC എന്ന കറക്കു കമ്പനി ഇടുക്കിയും ആലപ്പുഴ, കൊച്ചി ഇങ്ങനെ പല ജില്ലകളിലായി കർഷകരെ ചതിച്ചപ്പോൾ ഈ വാർത്ത അന്നും പുറത്തു വന്നിരുന്നു. കേരളത്തിലെ എല്ലാ മുഖ്യധാരാ ചാനലുകളും ഇവരുടെ പരസ്യം വാങ്ങി വൻ തട്ടിപ്പ് മറച്ചുവെക്കുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പ് നടത്തിയവർ പോലീസ് വലയിലാകുകയാണ്. ചിലർ പോലീസ് കസ്റ്റഡിയിലാണ് എന്നും അറിയുന്നു. സിനിമാ നടി ആശാ ശരത് അടക്കം കേസിൽ അറസ്റ്റിലാകും എന്നും പറഞ്ഞിരുന്നു. ആശാ ശരത്ത് അടക്കമുള്ളവർ ചതിച്ച് പണം വാങ്ങിച്ചു എന്നാണ് പരാതി. നടി ആശാ ശരത്തിനെ കൂടാതെ SPCയുടെ ചെയർമാനും ഉടമയുമായ ജെയ്മോൻ, ഭാര്യ സുമി ജെയ്മോൻ, കമ്പനി CEO Mithun, SPC company നടത്തിപ്പുകാരായ Joseph, Sadaruddin, baby Nishad, Vinod Kumar, Dineshan, Kailash എന്നിവർ തട്ടിപ്പ് കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. നടി ആശാ ശരത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ IPC 406, 420, 506, 34 ഇങ്ങനെ ജാമ്യമില്ലാ വകുപ്പുകളിലാണ് കേസുണ്ടായിരുന്നത്. കൊല്ലം ഇരവിപുരം പോലീസാണ് FIR ഇട്ടത്. മുഖ്യമന്ത്രിയുടെ പരിപാടികളിൽ കോടികൾ ചിലവിട്ട സ്പോൺസർമാരാണ് SPC. ഇതുമൂലം പ്രതികൾക്കെതിരെ വർഷങ്ങളായി എടുക്കുന്ന കേസിൽ നടപടികളില്ലായിരുന്നു. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ശക്തമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. നടി ആശാ ശരത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ FIRൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെ. ആവലാതിക്കാരൻ പണി പൂർത്തിയാക്കിയ കൊമേഴ്ഷ്യൽ കെട്ടിടത്തിൽ ഒന്നാം പ്രതി ചെയർമാനും രണ്ടാം പ്രതി ഡയറക്ടറും മൂന്നാം പ്രതി CEOയായും 4 മുതൽ 8 വരെ പ്രതികൾ സ്റ്റാഫുകളായും ഒമ്പതാം പ്രതി കൊല്ലം ജില്ലാ കോർഡിനേറ്ററായും 10-ാം പ്രതി ബോർഡ് മെമ്പറായും പ്രവർത്തിച്ചു വരുന്ന SPC Prana technology private limited എന്ന സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിന് നടി ആശാ ശരത്ത് പത്രമാധ്യമങ്ങളിലൂടെയും ഓൺലൈൻ പരസ്യങ്ങളിലൂടെയും നൽകിയ ഉറപ്പുകൾ നൽകി ചതിച്ചു. ആശാ ശരത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ SPC കൊല്ലം ജില്ലാ കോർഡിനേറ്ററായ ഒമ്പതാം പ്രതിയുടെ നിർദ്ദേശപ്രകാരം ആവലാതിക്കാരൻ ഒന്നാം പ്രതിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ലഭിച്ച ഉറപ്പിന്മേലും 1 മുതൽ 8 വരെ പ്രതികൾ ആവലാതിക്കാരന്റെ സ്ഥാപനത്തിൽ 2022 വർഷം മുതൽ വിവിധ ദിവസങ്ങളിലായി നേരിട്ടെത്തി ആവലാതിക്കാരന് ഈ സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി തുടങ്ങിയാൽ വൻ ലാഭമുണ്ടാക്കാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ശേഷം 55 ലക്ഷം രൂപ മൊത്തം വേണമെന്നും ആയതിൽ 10 ലക്ഷം രൂപ അഡ്വാൻസായി നൽകണമെന്നും 2022 മാർച്ച് മാസത്തിൽ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആവലാതിക്കാരൻ ടിയാന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 25/5/2022-ൽ 2 ലക്ഷം രൂപയും 24/1/2023-ൽ 8 ലക്ഷം രൂപയും പ്രതികളുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പ്രതികൾ നൽകിയ ഉറപ്പ് പ്രകാരമുള്ള സ്ഥാപനത്തിന്റെ ഫ്രാഞ്ചൈസി നൽകാൻ തയ്യാറാകാതെയും നൽകിയ പണം ആവലാതിക്കാരന് തിരികെ നൽകാതെയും ആവലാതിക്കാരൻ അഡ്വാൻസായി നൽകി തിരികെ നൽകിയില്ലെന്നും പോലീസിൽ പരാതി നൽകിയാൽ ആവലാതിക്കാരനെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ആവലാതിക്കാരനെ ചതിച്ചും വഞ്ചിച്ചും ടിയാന് 1 കോടിയോളം രൂപ അന്യായ നഷ്ടം സംഭവിപ്പിക്കുന്നതിന് 1 മുതൽ 10 വരെ പ്രതികൾ പരസ്പരം ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ചു മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.